നമസ്കാരം. വിവാഹിതരായ സ്ത്രീകൾ സീമന്തരേഖയിൽ കുങ്കുമം അണിയാറുണ്ട്. ഭർത്താവിൻ്റെ ദീർഘായുസിനു വേണ്ടിയും ദീർഘസുമംഗലി യോഗത്തിനു വേണ്ടിയുമാണ് കുങ്കുമം അണിയുന്നത്. ഇവ ശരിയായ രീതിയിൽ ചെയ്തില്ല എങ്കിൽ ഗുണത്തേക്കാളേറെ ദോഷമാകും ഉണ്ടാവുക. നൂറ്റിയെട്ട് ലക്ഷ്മിവാസ സ്ഥാനങ്ങളിൽ ഒന്നാണ് സ്ത്രീകളുടെ സിന്ദൂരരേഖ. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയായ മഹാലക്ഷ്മി ഇവിടെ കുടികൊള്ളുന്നുവെന്നും വിശ്വാസമുണ്ട്. കുളിച്ച് വൃത്തിയായി നിത്യവും സിന്ദൂരമണിയുന്നത് വളരെ നല്ലതാണ്. പൂജാമുറിയിൽ നിന്നും അണിയുന്നതാണ് ഏറ്റവും ഉത്തമം. എന്നാൽ ആർത്തവ സമയങ്ങളിൽ പൂജാമുറിയിൽ നിന്നും സിന്ദൂരം അണിയരുത്. പലരും തലയുടെ വശത്തു നിന്നും മുടി വകയുന്നതിനാൽ സൈഡിലാണ് സിന്ദൂരം അണിയുന്നത്. വളരെ ചെറുതായി ഇടുന്നവരും നെറുകയിൽ സിന്ദൂരം വാരിയിടുന്നവരുമുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതൊന്നും നല്ലതല്ല. മോതിരവിരലും തള്ളവിരലും കൂട്ടിപ്പിടിച്ച് എടുക്കാവുന്നത്ര കുങ്കുമം മാത്രമേ ഉപയോഗിക്കാവൂ. മിതമായ രീതിയിൽ കുങ്കുമം തൊടുക. മാത്രമല്ല, കുങ്കുമച്ചെപ്പ് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കണം. ഇത് താഴെ വീഴുന്നത് അശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഒരു സ്ത്രീ ഉപയോഗിക്കുന്ന കുങ്കുമം മറ്റൊരു സ്ത്രീ ഉപയോഗിക്കാൻ പാടില്ലെന്നും വിശ്വാസമുണ്ട്. കുടുംബാംഗങ്ങളാണെങ്കിൽ പോലും കുങ്കുമം കൈമാറരുതെന്നാണ് വിശ്വാസത്തിൽ പറയപ്പെടുന്നത്. വിശ്വാസമുള്ളവർ കുങ്കുമം അണിയുന്നതാണ് ഏറ്റവും ഉത്തമം.